പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് Aadujeevitham നേടിക്കൊടുത്തു. ആദ്യ ദിവസം ആറ് കോടിയിൽ കൂടുതൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് തന്നെ സിനിമ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ കൂടി റിലീസ് ചെയ്തിട്ടുള്ള സിനിമയുടെ മൊത്തം റിലീസ് ദിവസത്തെ കളക്ഷൻ ചേർക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടി രൂപ സിനിമ നേടിയിട്ടുണ്ട്. ആറ് അഞ്ച് കോടി ആണ് Kerala box office collection. Tamil collection പൂജ്യം പോയിന്റ് അഞ്ച് കോടിയാണ്. തെലുങ്കിൽ നിന്ന് പൂജ്യം പോയിന്റ് നാല് കോടിയും ഹിന്ദിയിൽ നിന്ന് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് കോടിയും കന്നഡത്തിൽ നിന്ന് പൂജ്യം പോയിന്റ് പൂജ്യം നാല് കോടിയും നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടിയ മലയാള ചിത്രമായി Aadujeevitham മാറിക്കഴിഞ്ഞു. മോഹൻലാൽ ചിത്രം മലൈക്കോട്ടൈ വാലിബൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി ആയിരുന്നു നേടിയത്. ഇത് പൃഥ്വിരാജിന്റെ Aadujeevitham തകർത്തു. മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി നേടിയ മഞ്ഞുമ്മൽ ബോയ്സാണ് നിലവിൽ മൂന്നാം സ്ഥാനത്ത്. അൻപത്തിയേഴ് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനം തിയേറ്റർ ഒക്യുപ്പൻസി മലയാളത്തിന് ഉണ്ടായിരുന്നു. നാല് പോയിന്റ് ഒന്ന് നാല് ശതമാനം കന്നഡത്തിലും തമിഴിൽ പതിനേഴ് പോയിന്റ് എട്ട് നാല് ശതമാനവും തെലുങ്കിൽ പതിനാല് പോയിന്റ് നാല് ആറ് ശതമാനവും ഹിന്ദിയിൽ നാല് പോയിന്റ് ഒന്ന് നാല് ശതമാനവും ആകുന്നു തിയേറ്റർ ഒക്യുപ്പൻസി.